ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റ് ആയിപ്പോയി കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അതുകൊണ്ട് പകരമായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എല്ലാ ഐറ്റവും അല്ല, ഇതിനിടയിൽ കുറച്ച് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ആ അതിനകത്ത് സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്രീ ഷിപ്പിംഗ് അല്ല എന്ന്. അപ്പോൾ ഇതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. Soft cotton plus mulmul cotton വരുന്ന ഐറ്റമാണ് കേട്ടോ വരുന്നത്. ചുങ്കിടി അല്ലെങ്കിൽ ബാറ്റിക് പ്രിൻ്റ് എന്ന് പറയും ഈ പ്രിൻറ്റിന്. അതിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വെറൈറ്റി മോഡലും കൊണ്ടുവന്നിട്ടുണ്ട്. ചെസ്റ്റ് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എഴുന്നൂറ് രൂപയുടേത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. രണ്ടര മീറ്റർ ടോപ്പും രണ്ടര മീറ്റർ ബോട്ടവും ആണ്, രണ്ടേകാല് ഷോളും ആണ് കേട്ടോ. കോട്ടൺ തന്നെയാണ്, വെയർ ചെയ്യാൻ സൂപ്പറാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇഷ്ടപ്പെടുന്ന കളറോ ഐറ്റംസോ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ അയച്ചു തരിക. നമ്മൾ ഇന്ത്യൻ പോസ്റ്റിലാണ് അയക്കുന്നത്. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. ഇടയിൽ എന്തെങ്കിലും അവധികളോ മറ്റോ ഉണ്ടെങ്കിൽ മാത്രമേ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂ. ഓഫർ ഇട്ട റേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓർഡേഴ്സ് പെൻഡിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം ഡിസ്പാച്ചിങ് ടൈം പറയുകയാണ്. മുമ്പൊക്കെ നമ്മൾ സെയിം ആ ഡേറ്റിൽ തന്നെ ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. ഇപ്പോഴും മാക്സിമം നമ്മളങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ലേറ്റ് ആവില്ല. നിങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. നമ്മൾ മാക്സിമം നമ്മുടെ കൊണ്ടാവുന്ന രീതിയിൽ അത്ര ഫാസ്റ്റിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ ഐറ്റം തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് മൽമൽ കോട്ടൺ ആണ് വരുന്നത്. നിങ്ങൾക്ക് ഒരു വ്യത്യാസം ഫോട്ടോയിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. soft cotton അല്ല, മൽമൽ കോട്ടൺ. വെയർ ചെയ്യാൻ സൂപ്പറാണ്. എന്താണ് നമ്മൾ നമ്മുടെ കയ്യിൽ കൂടുതലുള്ളതും കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വാട്സപ്പ് ഇല്ലയെന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു. അതുപോലെ വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ്, നിങ്ങൾ നമ്പർ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതും ബാറ്റിക് പ്രിൻ്റ് ആണ്, കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് കാണാം ഷോളിലൊക്കെ എംബ്രോയ്ഡറി വർക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വാട്സപ്പിൽ തന്നെ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ നമ്പർ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, നമ്മളടുത്ത് ഹായ് പറഞ്ഞ് വെക്കുകയാണെങ്കിൽ നമ്മൾ നമ്പർ സേവ് ചെയ്ത് വെക്കും. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ വാട്സപ്പിലായിരിക്കും സ്റ്റാറ്റസ് ഇടുക കേട്ടോ. അപ്പോൾ അപ്പോഴും തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനും പറ്റും. അപ്പോൾ ഇത് വരുന്നത് രണ്ട് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഹക്കോബയാണ്, കോട്ടൺ ഹക്കോബയിൽ chickenkari work വരുന്ന ഐറ്റമാണ്. രണ്ട് ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. അത് എണ്ണൂറ്റി എഴുപത്തഞ്ച് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഒരു പീസിനാവുന്നുണ്ട്. ആദ്യം കാണിച്ച ഐറ്റം ആണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ, പ്ലസ് അറുപത് രൂപ ഷിപ്പിങ്ങും. ഇപ്പോൾ കാണിക്കുന്നത് എഴുന്നൂറ് രൂപയുടെയാണ്. ഗ്ലാസ് വർക്കാണ്. ഇത് soft cotton ആണ്. നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല ഈ ഒരു വർക്കിൽ. നിങ്ങൾക്ക് കാണാം ഫുള്ള് ഗ്ലാസ് വർക്കാണ്. ഗ്ലാസ് എന്ന് പറയുമ്പോൾ മിറർ വർക്കാണ് കേട്ടോ.
ഇതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്, ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇത് റെഡിമെയ്ഡ് ആണ്, ഇത് മെറ്റീരിയൽ അല്ല കേട്ടോ. L X L double X L triple X L രീതിയിലാണ് നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹക്കോബയുടെ ഐറ്റം നമ്മൾ കാണിച്ച രണ്ട് ഐറ്റത്തിനും ഷിപ്പിംഗ് അധികം വരുന്നുണ്ട് കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് അല്ല. നെക്സ്റ്റ് വന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ബാറ്റിക് പ്രിൻറ്റ് വരുന്നതാണ്. ഇതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ കോമ്പിനേഷനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം എത്തുന്നത്. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നെക്സ്റ്റ് ആണെങ്കിൽ നമ്മൾ മുന്നുള്ള വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലെ ന്യൂ പ്രിൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ജയ്പൂർ കോട്ടൺ ആണ്. രണ്ടര മീറ്റർ ടോപ്പും രണ്ടര മീറ്റർ ബോട്ടവും ആണ് കേട്ടോ. നമ്മുടെ വീഡിയോ വളരെ ചുരുക്കത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ഐറ്റംസ് കാണുക കേട്ടോ. പിന്നെ വാട്സപ്പിൽ വന്ന് ഫോട്ടോ ചോദിക്കുമ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്ന് ഇഷ്ടമാവുന്ന ഐറ്റം ചോദിക്കുക. അല്ലാതെ വന്ന് ഫോട്ടോ ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് സെൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതൊക്കെ പുതിയ പ്രിൻറ്റ് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ജയ്പൂർ കോട്ടൺ, രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം കേട്ടോ. ഇത് നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. വെള്ള നിഴലടിക്കാൻ ചാൻസ് ഉണ്ട്. വെള്ള ഏത് മെറ്റീരിയൽ എടുത്താലും നിഴലടിക്കുമല്ലോ നമുക്ക്. അപ്പോൾ അതിന് മാത്രമേ ലൈനിങ് വേണ്ടി വരുള്ളൂ. ബാക്കി കളർഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് ലൈനിങ് ഉപയോഗിക്കേണ്ടതായിട്ട് വരത്തില്ല. നിങ്ങൾക്ക് എത്തുന്ന ഐറ്റം എന്തെങ്കിലും ഡാമേജോ പ്രോബ്ലങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷനും ഉണ്ട് കേട്ടോ. നമുക്ക് റിട്ടേണും ഉണ്ട്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ എടുത്ത് വെക്കുക. നമ്മുടെ പാക്കിംഗ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എടുത്ത് വെച്ചിരിക്കുക, ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതായിട്ട് കേട്ടോ. ഇതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പം വീഡിയോ പെട്ടെന്ന് പോകുന്നത് ഞാൻ ഇത്രയും സ്പീഡാക്കിയത് കൊണ്ടാണ് കണ്ടിന്യൂഷനായിട്ട് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ഏതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിലോ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. എല്ലാത്തിൻ്റെയും റേറ്റും വിവരങ്ങളും നമ്മൾ സ്ക്രീനിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഹക്കോബയുടെ രണ്ടെണ്ണം മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് അധികമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ ഒരു സ്ക്രീനിൽ മാത്രം ഫ്രീ ഷിപ്പിംഗ് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ ഐറ്റവും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഒരു ഒരു സെറ്റ് റെഡിമെയ്ഡ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് മെറ്റീരിയൽ അല്ല, ആയിരത്തി ഇരുന്നൂറിൻ്റെ റെഡിമെയ്ഡാണ്, നാല് സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.